ഇന്നത്തെ പൊതിച്ചോറ് രാവിലെയും കണ്ടു നോക്കാമേ. ഇന്ന് ഇല അത്ര ശരിയായിട്ടില്ല കേട്ടോ, തളിരിലയായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, വെട്ടി വെട്ടി ഇലയൊന്നും ഇല്ല ഇവിടെ കേട്ടോ. അപ്പം ഇച്ചിരി റിസ്ക് എടുത്താണ് ഞാൻ പൊതിഞ്ഞ് വെക്കുന്നത്. അപ്പം ഇന്ന് അമ്പാടിക്കുട്ടനില്ല, അവന് പൊതി വേണ്ട. ലച്ചുമോക്കും ലച്ചുമോക്കും ഇനി കൊടുക്കുന്ന ഒരാൾക്കും മാത്രം മതിയേ. അമ്പാടിക്കുട്ടൻ ശബരിമല പോകാൻ മാല ഇട്ടേക്കും. അവൻ എൻ്റെ കുഞ്ഞയുടെ വീട്ടിൽ പോയി ഇനി ശബരിമല കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. കുഞ്ഞല്ല, അവൻ്റെ അമ്മൂമ്മയുടെ അവിടെ. പിന്നെ ഇതെന്താണെന്ന് പറയുക, നല്ല ചക്ക വേവിച്ചതും മത്തേല തോരനും ഉണ്ടായിരുന്നേ. ചക്ക കൊത്തൻ ചക്കയായിരുന്നു, അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നേ. അപ്പൊ അരിഞ്ഞു വെച്ചെങ്കിലും വേണ്ടിയില്ല, രുചി ഉണ്ടായിരുന്നു. ഇപ്പൊ ചക്ക കിട്ടാത്ത സമയമില്ലേ, വിളഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പൊ വീട്ടിലുണ്ടായിരുന്നു, അമ്മ കൊണ്ടുവന്നതാ. പിന്നെ മത്തയിലെ തോരനും ഉണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ട് നല്ലപോലെ തോരൻ വെച്ചത് മെഴുക്കുവരട്ടി വെക്കാന്ന് വിചാരിച്ച് അരിഞ്ഞപ്പോൾ അങ്ങ് തെറ്റിപ്പോയെങ്കിൽ പിന്നെ അങ്ങ് തോരനാക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്ന കൂട്ടത്തിലെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. ചെയ്യുന്നുണ്ട് എങ്കിലും ചെയ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂട്ടത്തിൽ നല്ല ചുമന്ന മീനുണ്ടായിരുന്നേ, അത് കിട്ടിയായിരുന്നു. അതങ്ങോട്ട് പച്ച അരച്ച് കറി വെച്ച് അതും ഉണ്ടായിരുന്നു കേട്ടോ.